ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ പോകുന്നത് 9 ലക്ഷം രൂപയ്ക്ക് എല്ലാ സൗകര്യങ്ങളും വാഹനം, എല്ലാതരം വാഹനങ്ങളും വീട് വരെ എത്തുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണെന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ആ പ്രോപ്പർട്ടി ഡീറ്റെയിൽസിൽ കടക്കുന്നതിന് മുന്നേ തന്നെ പറയട്ടെ, നമ്മുടെ യൂട്യൂബ് ചാനലാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജിലോ ഇൻസ്റ്റാഗ്രാമിലോ ആണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കാതിരിക്കുക. ഇതേപോലെ തന്നെ ഒരുപാട് ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ നമ്മൾ അപ്ലോഡ് ചെയ്യും, അതെല്ലാം നിങ്ങൾക്ക് ലഭ്യമാവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് കടക്കാം. 2 BHK ഉള്ളതാണ്, 2 ബെഡ്റൂം ഉള്ളതിൽ ഒന്ന് ബാത്ത് അറ്റാച്ച്ഡ് ആണ്, 4 സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്. ഈ പ്രോപ്പർട്ടി വരുന്നത് തൃശ്ശൂർ പാമ്പാടി നെഹ്റു എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ അടുത്ത് ഒരു 1.5 കിലോമീറ്റർ മാറിയിട്ടാണ്. അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. നല്ല ബെഡ്റൂമും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നതാണ്. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ നല്ലൊരു പ്രോപ്പർട്ടി, നല്ല സൗകര്യങ്ങളൊക്കെ ഉള്ള നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്ത നല്ലൊരു വീട്. 9 ലക്ഷം രൂപ മാത്രം. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ് കേട്ടോ. ചെറിയൊരു റേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ തോതിലുണ്ടാവും. ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ ഒരു തെങ്ങ്, ഒരു മാവ് തുടങ്ങിയ എല്ലാ സംഗതികളും ഉണ്ട്. അത്യാവശ്യം ബെഡ്റൂമിനൊക്കെ സ്പേസ് ഉണ്ട്, നല്ലതാണ്. അപ്പം നമുക്കിപ്പോൾ ഒരു ചെറിയ വീട് മതി, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ താമസിക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയതാണ്. അതേപോലെ തന്നെ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ അടുത്തായതുകൊണ്ട് 1.5 കിലോമീറ്റർ ദൂരം അങ്ങനെയുള്ള എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് വാടകയ്ക്ക് കുട്ടികൾക്ക് കൊടുക്കാനും പറ്റിയ ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പം എന്താ പറയുക, റെൻറ്റിൻ്റെ അത് തന്നെ ഒരു നല്ലൊരു ഫണ്ടൊക്കെ കിട്ടും. അങ്ങനെയൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും പറ്റിയൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഈ പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ വിളിക്കേണ്ട നമ്പർ 9048128788 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഒരിക്കൽ കൂടി പറയാം, 9048128788 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നല്ലൊരു പ്രോപ്പർട്ടിയാണ്, നല്ല സൗകര്യമുണ്ട്, അത്യാവശ്യം എത്തിപ്പെടാനൊക്കെ പറ്റിയ വാഹനത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. മെയിൻറ്റെയിനൊക്കെ ചെയ്ത് വൃത്തിയായി കൊണ്ട് നടക്കുന്ന നല്ലൊരു വീടാണ്. ഞാൻ പറഞ്ഞല്ലോ 4 സെൻറ്റ് സ്ഥലമാണുള്ളത്. ചുറ്റും ഫെൻസൊക്കെ കെട്ടി തിരിച്ചിട്ടുണ്ട്. അതിലൊരു ബാത്റൂം, ഒന്ന് ബാത്ത് അറ്റാച്ച്ഡ് ആണ് കേട്ടോ റൂമുള്ളത്. അപ്പോൾ അങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു വീടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. അഥവാ നിങ്ങൾക്കിത് വാങ്ങാൻ താല്പര്യമല്ല എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരെങ്കിലും ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടി സെർച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് തൃശ്ശൂർ ജില്ലയിൽ ഈ ഏരിയയിൽ പ്രോപ്പർട്ടി വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഷെയർ ചെയ്യുമ്പം അത് വേണമെന്നുള്ള ആളുകൾക്ക് കിട്ടുമല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുകയും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഈ വീട് വെറും 9 ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ പറഞ്ഞു, 9048128788 എന്ന നമ്പറിൽ. അപ്പോൾ ഒരു മാവ് ഞാൻ പറഞ്ഞല്ലോ, ഒരു തെങ്ങ്, അങ്ങനത്തെ സംഗതികളൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ചുറ്റും ഫെൻസൊക്കെ കെട്ടി തിരിച്ചിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ പരസ്യം ഇപ്പം നമ്മളെ യൂട്യൂബ് ചാനൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യേണ്ടത് 9037443363 എന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അപ്പം നമ്മൾ വെച്ചാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അപ്പോൾ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ ഒന്ന് ഷെയർ ചെയ്യുക. തൃശ്ശൂർ പാമ്പാടി നെഹ്റു എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ അടുത്ത് നിന്നും 1.5 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരെല്ലാവരും ഒന്ന് കോൺടാക്ട് ചെയ്തോളാം. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യുക, മറക്കാതിരിക്കുക. നല്ല വീടാണ്. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, thank you.